ഹലോ, അടിപൊളി ഒരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നല്ലേ, നമ്മുടെ മുഖവും കൈയും കാലും ഒക്കെ സൂപ്പറായിട്ട് പള പള തിളങ്ങാൻ പറ്റിയ കിടിലം ഐഡിയ ആണ്. അതിന് വേണ്ടുന്നത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അത് പാലും അരിപ്പൊടിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള പാലും അരിപ്പൊടിയും എടുക്കുക. അപ്പം ഞാൻ മുഖത്ത് മാത്രമേ അപ്ലൈ ചെയ്യുന്നു, മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യത്തിനാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കുറച്ച് പാലുമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് അങ്ങോട്ട് കലങ്ങട്ടെ. കലങ്ങി കലങ്ങി ഏതാണ്ട് ദോശമാവിന് പരുവത്തിന് അങ്ങോട്ട് കലക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്പം ഫേസിലും കഴുത്തിലും കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ലൊരു സ്ക്രബായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇതിൽ വേറെ കെമിക്കൽസ് ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളാണ്. നിങ്ങൾക്ക് എന്തായാലും ആഴ്ചയിലൊരു 2 പ്രാവശ്യമൊക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്ത് വരുന്ന മാറ്റം മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഞാനിപ്പോൾ എന്റെ അടുത്തിരിക്കുന്ന അമ്മയോടാണ് കേട്ടോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് എന്റെ ലുക്ക് മാറുന്നത് കൊണ്ട് നിങ്ങൾ എന്താണെന്നൊന്നും വിചാരിക്കേണ്ട. അമ്മ എന്നോട് എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ അമ്മയോട് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ അപ്ലൈ ചെയ്ത് അവസാനം നമ്മൾ നമ്മുടെ കഴുത്തിലൊക്കെ ഇതങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്റെ ഫേസ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു വെച്ചോ, കാരണം ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എന്റെ ഫേസ് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വ്യത്യാസം എന്താണെന്ന് മനസ്സിലാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫേസ് നന്നായിട്ട് മസാജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം മസാജ് ചെയ്തതിന് ശേഷം നമുക്കിത് 10 മിനിറ്റ് നമ്മുടെ ഫേസിൽ തന്നെ വെച്ചേക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ ഫേസ് കഴുകാം. തണുത്ത വെള്ളം അല്ലെങ്കിൽ ഇനി സാധാ വെള്ളം ആയാലും മതി. എന്തായാലും നന്നായിട്ട് കഴുകണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ആ ഫേസൊക്കെ കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം മാറ്റമുണ്ടെന്ന്. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.